ലാസ്റ്റ് വാർണിംഗ് കിട്ടിയതിന് ശേഷവും വീണ്ടും വീണ്ടും ബിഗ് ബോസ് ഹൗസിലെ നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ജിസേൽ തക്രാലിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കാനാണ് ഇനി സാധ്യത കാണുന്നത്. ഈ പറയുന്ന അനുമോളും ആദിലയും നോറയും ശൈത്യയും അടങ്ങുന്ന അനുമോളുടെ ആ ഒരു ടീം വീണ്ടും ബിഗ് ബോസ് ഹൗസിൽ ജിസേൽ തക്രാൽ ഈ പറയുന്ന നിയമലംഘനം ചെയ്തതായിട്ട്, അതായത് മേക്കപ്പ് കോസ്മെറ്റിക് ഐറ്റംസ് യൂസ് ചെയ്തതായിട്ട് അവർ ഈ പറയുന്ന ഒരു സൂചന കിട്ടിയിട്ട് ഇവർ ഇതിനെപ്പറ്റി ചെക്ക് ചെയ്യാൻ പോയപ്പോൾ രാത്രിയൊക്കെ പോയിട്ട് ജിസേൽ ഈ പറയുന്ന മേക്കപ്പും കാര്യങ്ങളൊക്കെ അഴിച്ച് അത് തൂത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഒരു പേപ്പർ ഇവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് എന്താണ് ഈ പറയുന്ന അനുമോള് കൊണ്ടുവന്ന് ക്യാമറക്ക് മുന്നിൽ കാണിച്ചു. അതുപോലെ തന്നെ ജിസേലിനെ വിളിച്ച് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്തു. മറ്റുള്ള വീട്ടിലെ അംഗങ്ങളെ എല്ലാവരെയും കൂട്ടി വെച്ചിട്ടാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചത്. അപ്പോൾ ഒരുപാട് ഒഴിഞ്ഞു മാറാനും ഒരുപാട് ദേഷ്യപ്പെടാനൊക്കെ അതിനകത്ത് പുള്ളിക്കാരത്തി നോക്കി. പക്ഷെ അനുമോളും ആദിലയും നോറയും ശൈത്യവും ഒന്നും ഒട്ടും വിട്ടുകൊടുത്തില്ല. ആ ഒരു പെൺപട നല്ല രീതിയിൽ തന്നെ ഈ ഒരു ജിസേലിനെ പിടിച്ചിട്ട് ഇതിനെപ്പറ്റി ചോദിച്ചു. അവർ ഏറ്റവും അവസാനം സമ്മതിക്കുന്ന രീതിയിലായി. സമ്മതിച്ചിട്ടില്ല. അതിനുശേഷം പിന്നെ പാതിരാത്രിയൊക്കെ പോയിട്ട് ക്യാമറകൾക്ക് മുന്നിൽ ചെന്ന് എന്താണ് എന്നോട് ക്ഷമിക്കണം ബിഗ് ബോസ്, ഞാനിനി ആവർത്തിക്കില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ലാസ്റ്റ് വാർണിങ്ങും അതിന്റെ അപ്പുറവും കഴിഞ്ഞ് ഈ പറയുന്ന ക്ഷമക്കൊരു പരിധി ഉണ്ടല്ലോ, അതിനപ്പുറവും എന്താണ് ബിഗ് ബോസ് പോയി ഇപ്പൊ നിൽക്കുകയാണ്. ഇനിയും ഒരു ക്ഷമ പുള്ളിക്കാരത്തിക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ നീരജ് മാധവിന്റെ ഒരു സിനിമയുണ്ട്, അതിനകത്ത് പുള്ളിക്കാരനോട് ചോദിക്കും, നീ ശരിക്കും മണ്ടനാണോ അല്ലെങ്കിൽ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ എന്ന്. അപ്പൊ ശരിക്കും മണ്ടനാണെന്ന് പറയാറുണ്ട്. ആ ഒരു സീനാണ് ഇപ്പൊ പുള്ളിക്കാരത്തിന്റെ കാര്യത്തിൽ. ജിസേൽ ഓൾറെഡി ഒരു ബിഗ് ബോസിൽ പങ്കെടുത്ത വ്യക്തിയാണ്. അപ്പോൾ ബിഗ് ബോസിന്റെ നിയമങ്ങൾ അനുസരിച്ചില്ല എങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണതെന്ന് വ്യക്തമായിട്ട് അറിയുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ലാലേട്ടൻ വന്ന് വാണിംഗ് കൊടുത്തു, ബിഗ് ബോസ് വാണിംഗ് കൊടുത്തു. ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വീണ്ടും മേക്കപ്പ് കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്ത് മാസ് കാണിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിൽക്കുമെന്നറിയില്ല. എന്തൊക്കെയാണെങ്കിലും ഈ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇതിനെ ബന്ധപ്പെട്ട് സംസാരിക്കും. ചിലപ്പോ ഈ പറയുന്ന ജിസേൽ തക്രാൽ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ പുറത്താക്കാനും സാധ്യതയുണ്ട്. കാരണം ബിഗ് ബോസ് ഹൗസിൽ പാലിക്കേണ്ട ഒരു നിയമങ്ങളും ഇതുവരെയും പാലിക്കാത്തൊരു കണ്ടസ്റ്റന്റ് ആണ്. അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ അവിടെ താമസിപ്പിക്കാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരൊക്കെ മണ്ടന്മാരായില്ലേ. എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം. 8ന്റെ പണിയൊന്നുമല്ല ഇത്, ഇത് 7ന്റെ പണിയുമല്ല, എന്തോ 18ന്റെ പണിയെങ്ങാണ്ടാണ്. കാരണം സ്വന്തമായി തന്നെ വാങ്ങി വെക്കുന്നത് കൊണ്ട് നമുക്ക് ഇതിനകത്ത് യാതൊന്നും പറയാനുമില്ല. കോണ്ടന്റിന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ വളരെ മോശം എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ എന്തൊക്കെയാണെങ്കിലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.